ജനങ്ങൾക്ക് ഭീഷണിയായി തെരുവ് നായ്ക്കൾ. ആക്രമണ സ്വഭാവം കൂടുതൽ കാണിക്കുന്ന പ്രജനനകാലത്ത് നഗരത്തിലും പരിസര പ്രദേശങ്ങളിലും നായ്ക്കൾ കൂട്ടത്തോടെ വിഹരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ABC പദ്ധതി ഫലപ്രദമായില്ല എന്നാണ് നായ്ക്കളുടെ എണ്ണപ്പെരുപ്പം സൂചിപ്പിക്കുന്നത്.
സർക്കാർ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന ABC പദ്ധതി നിലനിൽക്കുമ്പോഴും തെരുവു നായ്ക്കളുടെ എണ്ണത്തിൽ കാര്യമായ വർധനയാണ് ഉണ്ടായിട്ടുള്ളത്. തൊടുപുഴ ഉൾപ്പെടെ എല്ലാ നഗരങ്ങളിലും തെരുവു നായ്ക്കൾ വൻതോതിൽ വിഹരിക്കുന്ന കാഴ്ച സാധാരണയാണ്. ജൂലൈ, ആഗസ്റ്റ്, സെപ്റ്റംബർ തുടങ്ങി നായ്ക്കളുടെ പ്രജനന കാലഘട്ടത്തിൽ ഇവ കൂടുതൽ അക്രമാസക്തമാകുന്ന സ്വഭാവമാണ് കാണിക്കാറ്. ആളുകളെ കൂട്ടത്തോടെ കടിച്ചു പരിക്കേൽപ്പിക്കുന്നതും ഈ സീസണിലാണ്. കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. എല്ലാ കൊല്ലവും ഇതേ സീസണിലാണ് തെരുവുനായ ആക്രമണം രൂക്ഷമാകുന്നത്. സംസ്ഥാനത്ത് തന്നെ തെരുവുനായ ആക്രമണങ്ങൾ സംബന്ധിച്ച റിപ്പോർട്ടുകൾ സമീപകാലത്ത് വർദ്ധിച്ചു വരുന്നത് ആശങ്കാജനകമാണ്. നായ്ക്കൾക്ക് പേവിഷബാധയും ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നതും ഇതേ കാലഘട്ടത്തിലാണ്. നായ്ക്കളുടെ കടിയേറ്റ് പേവിഷബാധ മൂലം മരിക്കുന്നവരുടെ എണ്ണം കേരളത്തിൽ വർദ്ധിച്ചു വരുന്നതും ആശങ്കാജനകമാണ്. സംസ്ഥാന സർക്കാർ പദ്ധതിയായ അനിമൽ ബർത്ത് കൺട്രോൾ പ്രോഗ്രാം തൊടുപുഴ നഗരസഭയിലും നടപ്പിലാക്കുന്നുണ്ടെങ്കിലും എത്രമാത്രം ഫലപ്രദമായി എന്ന ആശങ്ക ശക്തമായി നിലനിൽക്കുന്നുണ്ട്. നഗരത്തിലും പരിസര പ്രദേശങ്ങളിലും വിഹരിക്കുന്ന നായ്ക്കളുടെ എണ്ണം തന്നെയാണ് പദ്ധതി ഫലപ്രദമായിട്ടില്ല എന്നതിന്റെ ഏറ്റവും വലിയ തെളിവ്. നായ്ക്കളെ വന്ധീകരിക്കുന്നതിനൊപ്പം പാർപ്പിക്കുന്നതിനുള്ള സൗകര്യങ്ങളുടെ കുറവും ഫണ്ടിന്റെ അപര്യാപ്തതയുമാണ് ABC പദ്ധതി ലക്ഷ്യം കാണാതെ പോയതിന്റെ പ്രധാന കാരണം. തെരുവ് നായ്ക്കൾക്ക് വേണ്ടി അഭയകേന്ദ്രങ്ങൾ സ്ഥാപിക്കുന്നത് പ്രാദേശിക എതിർപ്പുകൾ മൂലം തദ്ദേശ സ്ഥാപനങ്ങളിലൊന്നും നടപ്പിലാക്കാനും കഴിഞ്ഞിട്ടില്ല. സാമ്പത്തിക പരാധീനതയിൽ വലയുന്ന തദ്ദേശ സ്ഥാപനങ്ങളുടെ മേൽ ഇതിനുള്ള ചെലവ് കൂടി കെട്ടിവെക്കുന്ന സർക്കാർ നീക്കത്തിനെതിരെയും പ്രതിഷേധം ജനപ്രതിനിധികളുടെ ഭാഗത്തു നിന്നും ഉയരുന്നുണ്ട്. ABC പദ്ധതി അവതാളത്തിലായിരിക്കുകയും തെരുവ് നായ്ക്കൾ കൂട്ടത്തോടെ വിഹരിക്കുകയും ചെയ്യുമ്പോൾ ജനങ്ങളുടെ സുരക്ഷ സംബന്ധിച്ച ആശങ്കയാണ് ശക്തമായിട്ടുള്ളത്.